Praise God. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ അതിപരിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് മർക്കോസ് എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 13-ാം വാക്യം. ഇങ്ങനെ നിങ്ങൾ ഉപദേശിക്കുന്ന സമ്പ്രദായത്താൽ ദൈവകൽപ്പന ദുർബലമാക്കുന്നു. ഇന്ന് നമ്മൾ ധ്യാനിക്കുന്നത് ദൈവകൽപ്പന അല്ലെങ്കിൽ ദൈവവചനത്തിൻ്റെ പ്രാധാന്യത, സമ്പ്രദായത്തിൻ്റെ കുഴപ്പങ്ങൾ. ഈ അധ്യായത്തിൽ നമ്മൾ കാണുന്നു, യേശുവിൻ്റെ ശിഷ്യന്മാർ കൈ കഴുകാതെ ഭക്ഷണം കഴിക്കുന്നതിനെ ചൊല്ലി ശാസ്ത്രിമാരും പരിസയന്മാരും യേശുവിനോട് തർക്കിക്കുകയാണ്. ഈ കൈ കഴുകുക എന്നൊക്കെ പറയുന്നത് റിച്വൽ വാഷിംഗ്, ആചാരപരമായൊരു കഴുകലുണ്ട്. അതിവിടെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. അവർ പാനപാത്രം, ഭരണി, ചെമ്പ്, അപ്പം ഇങ്ങനെ കഴുകുക. ഇന്നും നോക്കിയാൽ മതി. യേശുവിൻ്റെ നാമത്തിൽ രക്ഷിക്കപ്പെടുവാൻ, യേശുവിൻ്റെ നാമം അറിയാൻ ഭാഗ്യം കിട്ടിയ ജാതികളുടെ രാജ്യങ്ങളെ നോക്കിയേ. അവിടെ ദൈവവചനത്തിനാണോ പ്രാധാന്യം, സമ്പ്രദായത്തിനാണോ? ദൈവവചനം അനുസരിക്കുന്നത് പ്രയാസമാണെന്ന് തോന്നിയത് കൊണ്ട് സമ്പ്രദായത്താൽ ദൈവത്തെ പറ്റിക്കാൻ നോക്കി. ഉദാഹരണം, യേശു കർത്താവ് പറയാണ്, അപ്പനെയും അമ്മയും ബഹുമാനിക്കുക, അപ്പനെയോ അമ്മയോ പ്രാകുന്നവൻ മരിക്കണമെന്ന് മോശ പറഞ്ഞല്ലോ. നിങ്ങളതിന് വേറൊരു പോംവഴി കണ്ടുപിടിച്ച് അപ്പനും അമ്മയ്ക്കും എന്നാൽ ഉപകാരമായി വരേണ്ടത് പള്ളിക്ക് വഴിപാടായി കൊടുത്താൽ മതി, നിങ്ങളതിൽ നിന്ന് സ്വതന്ത്രരാകുമെന്നുള്ള സമ്പ്രദായത്തെ നിങ്ങൾ കയറി പിടിച്ചു. എന്താ കാര്യം? ആ ടെൻഷനിൽ നിങ്ങൾ രക്ഷപ്പെട്ടു. എന്ത് വേണമെങ്കിലും ചെയ്തോ, ലാസ്റ്റ് ഓഫറിങ് ഇട്ടാൽ മതി. ദാനധർമ്മം പാപങ്ങളുടെ ബഹുത്വത്തെ കുറയ്ക്കുമെന്നൊരു സമ്പ്രദായം കൊണ്ടുവന്നു. ദൈവവചനം ദുർബലമാക്കി കളഞ്ഞു. ദൈവത്തെയോ ദൈവവചനത്തെയോ ദുർബലമാക്കാൻ കഴിയുകയില്ല. പക്ഷേ സ്വന്തം ജീവിതത്തിലും സ്വന്തം കുടുംബത്തിലും സമൂഹത്തിലും അതിൻ്റെ സ്വാധീനം ചെയ്യാതെ വണ്ണം, അതിൻ്റെ ഉപകാരം വരാതെ വണ്ണം കുരുടന്മാരും ഊമന്മാരുമായി. ഈ അധ്യായത്തിൻ്റെ അവസാനം അങ്ങനെയാണ്. ഗലീലയിൽ ആ നാട്ടിൽ ഒരു മനുഷ്യനെ കൊണ്ടുവന്നു. അവൻ്റെ ചെവി കേൾക്കാൻ വയ്യ, വേണ്ട വണ്ണം സംസാരിക്കാനും വയ്യ, വിക്കി വിക്കിയാണ് സംസാരിക്കുന്നത്. യേശു അവൻ്റെ ചെവിയിൽ വിരലിട്ട് നാവിനെ തൊട്ട് എഫഥ, തുറന്നു വരിക എന്ന് പറഞ്ഞപ്പോൾ തുറന്നു വന്നു. വചനം പറഞ്ഞപ്പോൾ തുറന്നു വന്നു. ഇനി ഒരു ജാതീയ സ്ത്രീ, യവന സ്ത്രീ യേശുവിൻ്റെക്ക് വന്നു തൻ്റെ മകളെ സൗഖ്യമാക്കണമെന്ന് അപേക്ഷിച്ചു. അപ്പോൾ യേശു അവളെ പരീക്ഷിക്കാൻ വേണ്ടി പറഞ്ഞു, മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് കൊടുക്കുന്നത് നന്നല്ല. മക്കളാരാ? ഈ ഇതിനു മുമ്പ് സംസാരിച്ചവരാണ് മക്കൾ. ദൈവവചനത്തിൽ നിന്ന് പുറത്തു പോയി സമ്പ്രദായത്തെ പാലിക്കുന്നവരാണ് മക്കൾ. യേശു ഇവളെ വിളിച്ചെന്താണ്? നായ്. അവളുടെ മകളെ ചെറുനായ്. അപ്പം മക്കളുടെ അപ്പം എടുത്ത് ചെറുനായ്ക്കൾക്ക് കൊടുക്കുന്നത് നന്നല്ല. അപ്പോൾ യേശുവിനോട് അവൾ പറയുകയാണ്, ശരിയാണ്, പക്ഷേ ചെറുനായ്ക്കളും യജമാനൻ്റെ അല്ലെങ്കിൽ മക്കളുടെ മേശയിൽ നിന്ന് താഴെ വീഴുന്ന നുറുക്കുകളിൽ നിന്ന് ജീവിക്കുന്നില്ലേ? പറഞ്ഞ് ഞാൻ ഒരു തെരുവിലെ പട്ടിയല്ലേ, ഞാൻ വീട്ടിലെ പട്ടിയാണെന്ന്.
മക്കളെ കടിക്കാത്ത, എന്നുവെച്ചാൽ ദൈവജനത്തെ സ്നേഹിക്കുകയും ദൈവജനത്തോട് അനുകൂലപ്പെട്ട് നിൽക്കുകയും ചെയ്യുന്ന ജാതികൾക്ക് ഈ വചനത്തിൻ്റെ നുറുങ്ങ് അവർക്ക് സൗഖ്യത്തിനും ഭൂതശാന്തിക്കും ഉപകാരമാകുന്നതെന്ന്. വചനത്തിൻ്റെ പവർ കണ്ടോ? യേശു അവളോട് പറഞ്ഞു, നിൻ്റെ ഈ വാക്കുണ്ടല്ലോ, ഈ വാക്ക് നിമിത്തം പോ, കൊച്ചു സുഖമായി. വചനത്തിൻ്റെ ഒരു നുറുങ്ങ് വിടുതലാണെന്ന്, ഭൂതശാന്തി കിട്ടുമെന്ന്, മാനസിക രോഗങ്ങൾ, മനുഷ്യന് സുഖപ്പെടുത്താൻ കഴിയാത്ത വിഷയങ്ങൾ ഈ വചനം സൗഖ്യമാക്കുമെന്ന്, കുടുംബ പ്രശ്നങ്ങളുടെ പിന്നിൽ ഒളിച്ചിരിക്കുന്ന ഭൂതങ്ങളെ ഈ വചനം ഓടിക്കുമെന്ന്, സഹോദരങ്ങളെ തമ്മി തമ്മി വെട്ടിക്കൊല്ലിക്കുന്ന ആ കൊലപാതകത്തിൻ്റെ ആത്മാവിനെ ഈ വചനമെന്ന വാള് വെട്ടുമെന്ന്. ഒരു കൊച്ചു വചനം. പക്ഷേ സമ്പ്രദായം സമ്മതിക്കില്ല. ഞങ്ങൾ കുടിച്ച് നരകിച്ച് വഴി കിടന്ന് ചത്താലും നിങ്ങളെ ഞങ്ങൾ വചനത്തിലോട്ട് വിടത്തില്ല. തിരിച്ചറിയണം ഏതിലാണ് വിടുതൽ. മനുഷ്യനെ പ്രസാദിപ്പിച്ച് നമ്മുടെ മനസ്സിനെ തന്നെ ആശ്വസിപ്പിച്ച് അഡ്ജസ്റ്റ്മെൻറ്റിൽ ജീവിക്കുന്നതാണോ നല്ലത്? മനുഷ്യനായി വന്ന വചനത്തെ യേശുവിനെ സ്വീകരിച്ച് അനുഗ്രഹിക്കപ്പെട്ടൊരു ജീവിതം നയിക്കുന്നതാണോ നല്ലത്? റിച്വൽ വാഷിംഗ് അല്ലെങ്കിൽ പുറമേയുള്ള കാര്യങ്ങൾ കൊണ്ട് ഒരു മനുഷ്യനും ഗുണമില്ല. കാരണം ഒരു മനുഷ്യൻ്റെ ഹൃദയത്തിൽ നിന്ന് വരുന്നതാണ് ഒരു മനുഷ്യനെ പാപിയാക്കുന്നത്, അശുദ്ധനാക്കുന്നത്. എന്തൊക്കെയാണ് 13 കാര്യങ്ങൾ അവിടെ പറഞ്ഞിട്ടുണ്ട്. ദുശ്ചിന്ത, വ്യഭിചാരം, പരസംഗം, കൊലപാതകം, മോഷണം, അത്യാഗ്രഹം, ദുഷ്ടത, ചതി, ദുഷ്കർമ്മം, വിടക്ക് കണ്ണ്, ദൂഷണം, അഹങ്കാരം, മൂഢത. ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ അകത്തുനിന്ന് വരുന്നതാണ്. ഹൃദയത്തിലാണ് മാറ്റം വരേണ്ടത്. അപ്പോഴാണ് വചനത്തിൻ്റെ പ്രത്യേകത. ദൈവത്തിൻ്റെ വചനം ജീവനുള്ളത്, ചൈതന്യമുള്ളത്. സമ്പ്രദായങ്ങൾക്ക് ജീവനില്ല, ചൈതന്യമില്ല. ദൈവത്തിൻ്റെ വചനം ഇരുവായത്തിലുള്ള ഏത് വാളിനേക്കാളും മൂർച്ചയേറിയത് എന്ന് പറഞ്ഞാൽ ഒരു ഡോക്ടറിൻ്റെ കയ്യിലിരിക്കുന്ന സർജിക്കൽ നൈഫിനേക്കാൾ, അവൻ ഓപ്പറേഷൻ ചെയ്യുന്ന കത്തിയേക്കാൾ പവർഫുള്ളാണെന്ന് വചനം. ഡോക്ടർ ഈ അവയവങ്ങളിലല്ലേ ചെയ്യാൻ പറ്റത്തുള്ളൂ, വചനം മനസ്സിനെ ചെയ്യുന്നു. അതാണ് നിങ്ങളുടെ ചിന്തകളെയും വിചാരങ്ങളെയും ഇത് വിവേചിക്കുമെന്ന്, ആത്മാവിനെയും പ്രാണനെയും വേർവിടുവിക്കുമെന്ന്. എന്ന് പറഞ്ഞാൽ നിങ്ങളുടെ ആത്മാവ് സ്വസ്ഥമായിരിക്കുന്നതിന് വിരോധമായി പറ്റിപ്പിടിക്കുന്ന കാര്യങ്ങളെ ഈ വചനമെന്ന വാള് വന്നിട്ട് അല്ലെങ്കിൽ നൈഫ് വന്നിട്ട് വേർപിടുവിക്കുമെന്ന്. വചനത്താലാണ് അനുഗ്രഹം, വചനത്താലാണ് ശബത്തനുഭവം, വചനത്താലാണ് സൗഖ്യം. അവൻ തൻ്റെ വചനമയച്ചവരെ അവരുടെ കുഴികളിൽ നിന്ന് വിടുവിച്ചെന്ന്. നന്നായിട്ട് ഓടിയിരുന്ന മനുഷ്യരാണ്. ജീവിതയാത്ര, കുടുംബജീവിതം, വിദ്യാഭ്യാസം, ജോലി, പ്രാർത്ഥനാ ജീവിതം എല്ലാം ഇങ്ങനെ സ്മൂത്തായ റോഡിലൂടെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന വണ്ടിയായിരുന്നു. പെട്ടെന്നൊരു കുഴിയിലോട്ട് വീണു. അതാണ് മതം അല്ലെങ്കിൽ സമ്പ്രദായം. കരകയറാൻ ആർക്ക് കഴിയും? വചനത്തിന് കഴിയും. വചനത്തിനേ കഴിയുള്ളൂ. വീണുപോയ വണ്ടികളെ പൊക്കിയെടുക്കുന്ന മറ്റു വണ്ടി വന്ന് ആ പിക്കപ്പ് വണ്ടിയെ പോലെ വചനം വന്ന് നിങ്ങളെ പൊക്കിയെടുക്കും. വീണ്ടും പാറമേൽ നിർത്തും, റോഡിൽ നിർത്തും, നിങ്ങളുടെ ഗമനത്തെ സ്ഥിരമാക്കും. വായിൽ ഒരു പാട്ട് തരും, സന്തോഷം തരുമെന്ന് ആരാധന വെളിപ്പെടും, അന്തരീക്ഷം മാറും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ദൈവവചനത്താലുള്ള അനുഗ്രഹം, സമൃദ്ധി, വിടുതൽ നിങ്ങൾക്ക് നിങ്ങളുടെ കുടുംബത്തിലും സമൂഹത്തിലും ഉണ്ടാകുമാറാട്ടെ. ആമേൻ.